ഹായ്, നമ്മൾ വീഡിയോ കണ്ടിട്ട് നമ്മളെ സ്റ്റുഡൻസ് പലപ്പോഴും കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റുഡൻസിനോട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ഇന്ന ഡോക്യുമെന്റ്സ് അയച്ചു തരാൻ. ആ, ഒരു പക്ഷേ അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവരുടെ തീരുമാനമില്ലായ്മയിൽ നിന്നായിരിക്കാം നമുക്ക് ഫുൾ ഡോക്യുമെന്റ്സ് തരാൻ മടിക്കണത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജെനുവിനായിട്ട് ഒരു സ്റ്റഡി അബ്രോഡ് നോക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡോക്യുമെന്റ്സ് ഞങ്ങൾക്ക് തരിക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മൾക്ക് മാക്സിമം ടൈം സേവ് ചെയ്ത് നമുക്ക് ഈ ആപ്ലിക്കേഷൻ നേരത്തെ പ്രോസസ്സ് ചെയ്താലാണ് നമുക്ക് ഓഫർ ലെറ്റർ എടുത്തു തരാനോ ബാക്കിയുള്ള സർവീസസിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളൊരു ലിസ്റ്റ് ഓഫ് ഡോക്യുമെന്റ്സ് തരുമ്പോൾ നിങ്ങൾ ആ ലിസ്റ്റ് ഓഫ് ഡോക്യുമെന്റ്സ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുക ഫസ്റ്റ്. അതിലില്ലാത്തത് എന്താണ്, അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് ആദ്യമേ ഗൈഡൻസ് തരാൻ പറ്റും. അപ്പൊ ആ, നിങ്ങൾ നേരത്തെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ലാസ്റ്റ് ടൈമിലുള്ള നിങ്ങളുടെ റഷും നിങ്ങളുടെ വിസ പ്രോസസ്സിനുള്ള ഹറി ബറി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. ആഹ് എ- നമ്മൾക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ടെങ്കിലും പലപ്പോഴും ആ, നമുക്ക് ഹാഫ് ഓഫ് the ഡോക്യുമെന്റ്സോ അല്ലെങ്കിൽ അതിന് മുകളിൽ നമുക്ക് തരാൻ സ്റ്റുഡൻസ് തയ്യാറാവാറില്ല, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള സമയമില്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം ഇതിനൊന്ന് മാറ്റി വയ്ക്കുക. സിൻസ് നിങ്ങൾ ഇത്രയും എമൗണ്ട് മുടക്കി പുറത്ത് പോയി പഠിക്കാൻ തീരുമാനിച്ചേക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതിൽ ഒരു നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതിൽ കൂടുതൽ ഒരുപാട് പേപ്പർ വർക്കും പ്രോസസ്സും ഈ സ്റ്റഡി അബ്രോഡ് കാര്യങ്ങളിൽ ഉണ്ട്. ഓൾറെഡി മറ്റുള്ള ഒരാൾ ചിലപ്പോൾ പുറത്ത് പോയ ഒരാളോടായിരിക്കാം നിങ്ങൾ അഡ്വൈസ് ചോദിക്കുന്നത്. പക്ഷെ അവർ ചിലപ്പോൾ ഓൾറെഡി നമുക്ക് ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നിട്ടായിരിക്കും അവർ ചെയ്തത് കൊണ്ട് തന്നെ അവർക്ക് കാ- അവർക്ക് കാര്യങ്ങളൊക്കെ കുറെ സിമ്പിൾ ആയിരുന്നായിരിക്കും. അതുകൊണ്ട് തന്നെ പ്ലീസ്, നിങ്ങൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ കയ്യിൽ കംപ്ലീറ്റ് സെറ്റ് ഓഫ് ഡോക്യുമെന്റ്സ് വേണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്രയും നമ്മൾ ആ ഇതിൻ്റെ ചെക്ക് ലിസ്റ്റ് അയച്ചു തരുമ്പോൾ അത്രയും ഡോക്യുമെന്റ്സ് എത്രയും പെട്ടെന്ന് എടുത്ത് തരിക എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്തു തന്നാൽ നിങ്ങളുടെ ഹാഫ് ജോലി കഴിഞ്ഞു. പിന്നെ ഇന്റർവ്യൂ പ്രിപ്പറേഷൻസും ബാക്കിയുള്ള പേയ്മെന്റിനും അല്ലെങ്കിൽ ലോണിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടതാണ്. അതിനുള്ള ഗൈഡൻസ് എല്ലാം തരാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റും. പക്ഷേ ഫ്രം our side നിങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കംപ്ലീറ്റ് സെറ്റ് ഓഫ് ഡോക്യുമെന്റ്സ് കിട്ടാതെ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന ആ, ഒരാളാണെങ്കിൽ പ്ലീസ് ഈ നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങളോട് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ അത് നിങ്ങൾ അതിനനുസരിച്ച് എത്രയും പെട്ടെന്ന് ചെയ്തു തരിക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ തന്നെ പ്രോസസ്സിങ് കാര്യങ്ങൾ ഫാസ്റ്റ് ആക്കാനും എളുപ്പമാക്കാനും സഹായിക്കും. So consider this thing. അതേപോലെ പുറത്തോട്ട് പഠിക്കാൻ പോകാൻ നോക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ call us for more details. ഞങ്ങൾ happy to help you with. January intake open ആണ്. ജനുവരി ട്വൻറ്റി ട്വൻറ്റി ഫൈവിലേക്കുള്ള അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഹ് എത്രയും നേരത്തെ ആപ്ലിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. So thanks for watching. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.